നമ്മളെ ഷീറ്റ് മേടിക്കുന്നേ മേലാ.
സ്വന്തം വേദന തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടെന്ന് വ്യക്തം. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനുഷ്യനാണെന്ന് സാരം. നമസ്കാരം, മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മേലുകാവ് ന്യൂസ് വാർത്താ ചാനലിന്റെ ഒരു പുതിയൊരു തുടക്കമാണിത്. മാധ്യമ രംഗത്ത് മാത്രമല്ല, ഒരു മറ്റുള്ളവരുടെ സഹായിക്കുന്ന ഒരു കാര്യത്തിലും മുൻപന്തിയിലാണ് മേലുകാവ് ന്യൂസിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പ്രേക്ഷകരുടെ സഹകരണം മൂലം മുന്നോട്ട് പോകുന്നത്. ഒരു വീട് ചോർച്ചയുള്ള ഒരു സഹോദരൻ നമ്മളെ സമീപിക്കുകയുണ്ടായി. പലതവണ സമീപിച്ചതിന്റെ ഭാഗമായിട്ട് പ്രേക്ഷകരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ ഷീറ്റ് മേടിച്ച് ഇടുന്ന ഒരു പ്രവർത്തനങ്ങളിലേക്കാണ് ഈ കാണുന്നത്. ഇതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കാനായിട്ട് പ്രിയപ്പെട്ട മനോജ് സാറിനെ.
നമസ്കാരം. സാധാരണ വാർത്തകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്തൊരു വിഷമം ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോൾ, അങ്ങനെ ചെറുപ്പക്കാരൻ ചോദിക്കുന്നതിൻ്റെ സാഹചര്യം കൂടെ ഓർത്തപ്പോൾ ആ ഒരു കുറിപ്പ് തയ്യാറാക്കി ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരു പ്രിയപ്പെട്ട സഹോദരൻ 10,000 രൂപ അയച്ചു തന്നു. പിന്നീട് 1000, പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ ഉള്ള ഒരു രീതി പറഞ്ഞപ്പോൾ അവിടുന്ന് ഗ്രൂപ്പുകൾ നിന്നൊക്കെ ആയിട്ട് മാസ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ എംപ്ലോയീസ് ഗ്രൂപ്പിലൊക്കെ പറഞ്ഞ് അങ്ങനെ ഏകദേശം ഒരു 38,000 രൂപയുടെ ഒരു കളക്ഷൻ കിട്ടി. അപ്പോൾ അതിൽ ചേർന്ന് ഒത്തിരി വലിയ ആർഭാടമൊന്നുമില്ല, കറക്റ്റ് സാധനങ്ങൾ മാത്രം ഇരുമ്പ് മെറ്റീരിയൽ മേടിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ വെൽഡിങ് ചാർജിന് കുറച്ചുകൂടെ പൈസ ഒരു 10 രൂപയ്ക്ക് അടുത്താകും, വെൽഡിങ്ങും മറ്റും ഉൾപ്പെടെ. അത് കിട്ടിയ സന്തോഷം. എന്നിട്ട് സഹകരിച്ച് ഒത്തിരി പേരുണ്ട്, നമുക്ക് അറിയുന്നവരും അറിയത്തില്ലാത്തവരും. നമ്മൾ ആ വ്യക്തിയുടെ പേര് നമ്മൾ പറഞ്ഞിട്ടില്ല. അത് ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാണെന്ന് കരുതിയിട്ടാണ്. എങ്കിലും വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ്. നമുക്ക് ചോർന്നൊലിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ഏറ്റവും പ്രയാസമാണ്. അപ്പോൾ അങ്ങനെ അത് നൽകാൻ സാധിച്ചു. വളരെ കാര്യം ഒത്തിരി പേര് സഹായിച്ചു. വളരെ നന്ദിയുണ്ട്. മുട്ടത്തുനിന്നാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, തറയിൽ പൈപ്സിൽ നിന്ന്. അപ്പോൾ അവരും അത്യാവശ്യം അതിനകത്ത് വില കുറച്ചിട്ടാണ് നമുക്കത് തന്നിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പരിമിതി നിന്നുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ മേലുകാവ് ന്യൂസിന്റെ തന്നെ ഒരു മോട്ടോ തന്നെ നാട്ടുവാർത്തകൾക്കൊരു ഇടമെന്നുള്ളതാണ്.
തീർച്ചയായും.
അപ്പോൾ നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു സഹോദരന്മാരെ നമ്മുടെ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ നാടും കൂടെ അതിനകത്തൊരു വിജയം കണ്ടെത്തുകയാണ്.
അതെ. അതെ അതെ.
സംഗീ സാറേ, കാരണം നമ്മുടെ ഒരു സഹോദരനെ
ഏറ്റവും സന്തോഷം അറിയിക്കുന്നൊരു സംഭവമാണ് നമ്മൾ ചെയ്തു വരുന്നത്. നമ്മുടെ സപ്പോർട്ട്, മേലുകാവ് ന്യൂസിനോട് സപ്പോർട്ടാണ് ഇതിന്റെ വിജയം.
അതെ.
എത്ര പേര് പൈസ തന്നു അല്ലേ?
അതെ അതെ.
നമ്മൾ ഒരു വീട് ഇനിയും നമ്മൾ ഈ പ്രോഗ്രാം ഇനിയും കൊണ്ടുപോകും. അതിനുള്ള എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.
അതെ. അതിനകത്ത് മെൻഷൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ വാർത്ത ഇട്ടപ്പം തലയോലപ്പറമ്പ് എന്നുള്ളൊരു സുഹൃത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ വെൽഡിങ് ചെയ്യുന്ന തൊഴിലാളിയാണ്, ഞാൻ ഇതിനു വേണ്ടി ഫ്രീ ആയിട്ട് വെൽഡിങ് വർക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ദൂരെ ആയതുകൊണ്ട് അദ്ദേഹത്തെ പ്രയാസമാക്കണമെന്ന് കരുതി അദ്ദേഹത്തിന് പറഞ്ഞില്ല. അദ്ദേഹത്തിനെ പ്രത്യേക ഈ സമയത്ത് ഓർക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒത്തിരി ആളുകൾ, കാരണം ഒരു ചോരുന്ന വീട്, കാരണം ഒരു മനുഷ്യൻ പ്രയാസപ്പെടുന്ന നിമിഷം സഹായിച്ചിട്ടേ കാര്യമുള്ളൂ. കണ്ണീരൊപ്പാൻ വേണ്ടി കണ്ണുനീര് നിറയുന്നവരെ കാത്തിരിക്കേണ്ടതില്ല. അപ്പം അങ്ങനെയൊന്ന് തുടങ്ങി വെച്ചതാണ്. വലിയ കാര്യമൊന്നും ഇല്ലെങ്കിലും നമുക്ക് സഹായിച്ചവരുടെ മനസ്സാണ് വലുത്. മേലെ ന്യൂസിലെ ഒരു കുറിപ്പ് മാത്രം, പക്ഷെ സഹായിച്ചവരുടെ മനസ്സാണ് വലുത്. കാരണം ഒന്നും അറിയാതെ, ശരിക്കൊരു പേരോ ഊരോ ഒന്നും അറിയാതെ ഇട്ടു. പക്ഷെ ആ ഒരു വിശ്വാസമാണ് മേലെ ന്യൂസിൽ അതിൽ ഉള്ള ടീം വർക്കിലുള്ള ഒരു വിശ്വാസമാണ് അത് തന്നിരിക്കുന്നത്.
ശരിക്കും അണ്ണാൻ കുഞ്ഞും തന്നാലായെന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ മേലുകാവ് ന്യൂസിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ എല്ലാവരും കാണുന്നതാണല്ലോ. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് സപ്പോർട്ടുകൾ ആവശ്യമാണ്. കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ തറയിൽ ഇൻഡസ്ട്രീസിന്റെ പേര് ജിയോ. ജിയോ അല്ലേ? ഇങ്ങനെ ഒരു പ്രവർത്തനങ്ങളായിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ടോ?
നമ്മളിത് ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ന്യൂസ്, മേലുകാവ് ന്യൂസ് എന്ന് പറഞ്ഞൊരു സംഭവം വന്നപ്പോൾ ഇതിലെ ഒരു ഭാഗമാക്കാൻ സാധിച്ചത് നമുക്കൊരു സന്തോഷമുണ്ട്. അത്രേ ഉള്ളൂ.
ഓക്കെ, വളരെ നന്ദി. അപ്പോൾ ഒരുപാട് സുമനസുകൾ നമുക്ക് സഹായം ചെയ്തിരുന്നു. എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. മേലുകാവ് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അജോയോടൊപ്പം ജോജോ. നന്ദി, നമസ്കാരം.
ഹലോ, നമസ്കാരം. മേലെ ന്യൂസിൻ്റെ ഒരു വേറിട്ട പ്രവർത്തനമാണ്. അതിൽ മേലെ ന്യൂസ് ഒരു വാർത്ത കൊടുത്ത് മാത്രമേ ഉള്ളൂ. തന്നവർ, സഹായിച്ചവരും ഈ നാടിൻ്റെ പ്രിയപ്പെട്ടവരും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ നാടിനെ സ്നേഹിച്ച് കഴിയുന്ന മനുഷ്യസ്നേഹികളാണ്. അവരുടെ സഹായം കൊണ്ടാണ് ഇന്ന് നമ്മൾ ചെറിയ ഒരു സപ്പോർട്ട്, ഇത്ര വലിയ വീടൊന്നുമില്ല, ഒരു ചോരാത്ത വീട് അല്ലെങ്കിൽ നനഞ്ഞു വരുന്നൊരു വീട് മാറ്റി കൊടുക്കാമെന്ന് ചോദിച്ചാണ്. പൗണ്ട് ഏകദേശം ഒരു 38,000 രൂപയോളം സംഭാവന ലഭിച്ചിരിക്കുന്നത്. അതിൽ നിന്നും തുടങ്ങിയ ഒരു ചെറിയ തുടക്കമാണ്. നമ്മൾ മുട്ടത്ത് തറയിൽ പൈപ്സ് ആൻഡ് ഷീറ്റ്സിൽ നിന്നാണ് ഈ സാധനം വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരും നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു ഈ ഒരു പ്രവർത്തനം. സഹായിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു.